അപ്പോൾ എന്താ അറിയോ, നമ്മൾ കിടന്നുറങ്ങുമ്പോൾ, നമ്മൾ ടൂർ പോകുമ്പോൾ, ഇനി നമ്മൾ ഒന്നും ചെയ്തില്ലെങ്കിലും നമുക്ക് വരുമാനം ഇങ്ങനെ വരണം. നല്ല രക്ഷകരം. വളരെ സിമ്പിളാണ്. ഇങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതിനാണ് പാസീവ് ഇൻകം എന്ന് പറയാം. ഇപ്പം ഫോർ എക്സാമ്പിൾ, നമ്മളൊരു ബിസിനസ് സെറ്റപ്പ് ചെയ്തു ഇനീഷ്യലി, അങ്ങനെ ഒരു ടീം റൺ ചെയ്തു. അപ്പോൾ ആ ടീമാണ് ആ ബിസിനസ് നടത്തുന്നത്. അപ്പോൾ നമുക്ക് അവിടെ പോയി ഇരുന്നില്ലെങ്കിലും ആ ബിസിനസ് നടക്കും. അപ്പോൾ നമുക്ക് വരുമാനം വരും. നമ്മളൊരു ഫണ്ട് എസ് ഐ പി ചെയ്തു, അല്ലെങ്കിൽ ഒരു ഷെയർ മാർക്കറ്റ് ഇട്ടു, ഒരു പ്രോപ്പർട്ടി വാങ്ങി, അതിന്റെയൊക്കെ ഫണ്ട് കൂടുന്നുണ്ട്, വരുമാനം വരുന്നുണ്ട്. അപ്പം നമ്മൾ വർക്ക് ചെയ്തില്ലെങ്കിലും നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന പണമാണ് പാസീവ് ഇൻകം. അതിൽ നമ്മൾ എന്ത് ചെയ്യണം? കിട്ടുന്ന പൈസയിൽ സേവ് ചെയ്ത് അത് പല സ്ഥലങ്ങളിലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. ഇങ്ങനെ കുറേ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് വർഷങ്ങൾ കൊണ്ട് ഇതൊരു ഒരു നല്ല ഫണ്ടായിട്ട് വരും. അപ്പോൾ നമുക്ക് ജോലിക്കൊന്നും പോകേണ്ടി വരില്ല. നമുക്ക് ആവശ്യത്തിനധികമുള്ള പണം നമുക്കുണ്ട്. എന്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഇത് ചെയ്യുന്നുണ്ട്. ഇതാർക്കും ചെയ്യാം, സാധാരണക്കാർക്കും ചെയ്യാം. അപ്പം ഇൻവെസ്റ്റ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ടൊരു ജീവിതം നമുക്ക് കിട്ടും. നമ്മൾ ഉറങ്ങുമ്പോൾ, നമ്മൾ ടൂറ് പോകുമ്പോൾ, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന പണം നമുക്കുണ്ടാവും.